പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാലാം സ്ഥലം. ഈശോ മിശിഹ തൻ്റെ തിരുമാതാവിനെ കാണുന്നു. ഈശോ മിശിഹായെ, ഞങ്ങളങ്ങയെ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ഞങ്ങളെ വീണ്ടും രക്ഷിച്ചു. അവഹേളിതനായ ദിവ്യരക്ഷക, മുൾമുടി ശിരസിലേന്തിയും ഭാരമേറിയ കുരിശു തോളിൽ വഹിച്ചും അങ്ങ് നടത്തിയ അന്തിമയാത്രയിൽ അങ്ങ് ദിവ്യമാതാവിനെ ദർശിച്ചു. രംഗം എത്രയോ വേദനജനകം. ഒരു വാൾ നിന്റെ ഹൃദയത്തിൽ കീറിമുറിക്കുമെന്ന് ശെമയോന്റെ പ്രവചനം പൂർത്തിയാകുവാൻ ഈ കാഴ്ചയും വ്യാകുല മാതാവിന് ആവശ്യമായിരുന്നു. മാതാവും പുത്രനും പരസ്പരം നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു, ഹൃദയങ്ങൾ വിങ്ങിപ്പൊട്ടി. നിശബ്ദമായി സംസാരിച്ച ആ നിമിഷങ്ങൾ എത്രയോ സ്വർഗീയം. കർത്താവെ, കണ്ണുകളുടെ തെറ്റായ ഉപയോഗം നിമിത്തം ഞങ്ങൾ ചെയ്തു പോയ നിരവധിയായ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. എപ്പോഴും മറ്റുള്ളവരിൽ അങ്ങയെ കാണുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ആമേ. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. Praise the Lord.